ഈ മലബാറിലെ രണ്ടാം തലമുറയും മറ്റിതര സ്ഥലങ്ങളിലെ തലമുറ മാറ്റവും ഒന്ന് ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മലബാറിൻ്റെ തലമുറ മാറ്റത്തെ മലബാറിനെ സ്നേഹിക്കുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരുപാട് മനുഷ്യരുള്ളത് കൊണ്ട് പറയുകയാണ്, അത് മധ്യ തിരുവിതാംകൂറിൻ്റെയും തിരുവിതാംകൂറിൻ്റെയും തലമുറ മാറ്റത്തെക്കാൾ കനത്ത ആഘാതം മലബാർ മേഖലയിലുണ്ടാകുമെന്ന് ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു മനസ്സുകൊണ്ട് എനിക്ക് തോന്നിപ്പോകുന്നു. അതിന് എൻ്റേതായ ചില കാരണങ്ങളുമുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അത് പങ്കുവെക്കണമെന്ന് തോന്നി. തലമുറ മാറ്റം സ്വാഭാവികമാണ്. ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് മാറിപ്പോവുക എന്ന് പറയുന്നത് കാലത്തിൻ്റെ സഞ്ചാരപഥത്തിലെ അനിവാര്യമായ മാറ്റമാണ്. അത് നമുക്കാർക്കും തടയാവുന്നതല്ല. ഇത് കേരളത്തിലും രാജ്യത്തും ലോകത്തും ഒക്കെ നടക്കുന്നുണ്ട്. തെക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സവിശേഷമായൊരു രീതിയുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ മഹത്വമൊന്നും പറയാനൊന്നുമില്ല. അത് സമ്മതിക്കുന്നതിന് എനിക്കൊരു മടിയുമില്ല. അവിടെ നമ്മൾ ഈ പറയുന്നത് പോലെ ഈ അച്ഛനും മക്കളും പാപ്പയും മക്കളും ഒക്കെ തന്നെ അതെല്ലാം ഒരുമാതിരി ഓൺ ആൻ ആവറേജ് അതിൻ്റെ ഒരു രീതിയിലൊക്കെ അങ്ങ് പോവുകയാണ്. മക്കൾ അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ അച്ഛന്മാരിൽ നിന്ന് വലിയ മാറ്റം ഉണ്ടാകുന്നു എന്ന് അവകാശപ്പെടാനൊന്നും അച്ഛന്മാർക്ക് കഴിയില്ല. അച്ഛന്മാരിൽ നല്ലൊരു ശതമാനവും ഈ പറയുന്ന എൻ്റെ തലമുറയിലൊക്കെ പെട്ടവർ വൈരാഗ്യവും വിദ്വേഷവും കുടുംബ വഴക്കും വസ്തുവിന് തള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും അതും ഇതും എന്ന് വേണ്ട എല്ലാ കൊസ്രാക്കൊള്ളിയിലും ഒക്കെ കക്ഷികളാണ്. അതിൻ്റെ അനന്തരാവകാശി എന്നുള്ള നിലയിൽ മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നത് പോലെ അതിൻ്റെ സ്വാഭാവികതയിലങ്ങ് പോകും. പക്ഷെ മലബാറിൽ ഈ തലമുറ മാറ്റം അത് കുറച്ച് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്തെന്ന് ചോദിച്ചാൽ ഈ ഒരു തലമുറ അല്ലെങ്കിൽ ഇപ്പോൾ തുടർന്നു വരുന്ന പിതാക്കന്മാരുടെ ഒരു തലമുറ അത് അവരുടെ അനുഭവങ്ങളുടെ കരുത്തുകൊണ്ടും ആത്മീയതയുടെ കരുത്തുകൊണ്ടും സമൂഹത്തിൽ ചേർന്ന് ജീവിച്ച അനുഭവ സാക്ഷ്യങ്ങൾ കൊണ്ടുമൊക്കെ സ്നേഹവും കരുതലും അതോടൊപ്പം തന്നെ നല്ലൊരു ശതമാനം പേരിലും കരുണയും കുടുംബ ബന്ധങ്ങളോടുള്ള അടുപ്പവും മനുഷ്യരോടുള്ള പെരുമാറ്റത്തിലുമൊക്കെ അല്പമൊക്കെ ഒരു കരുതലുള്ളവരും വ്യത്യസ്തരുമായിരുന്നു. അത് അവരുടെ എല്ലാ ഏർപ്പാടുകളിലും പ്രതിഫലിക്കുകയും ചെയ്യും. നിസ്സാരപ്പെട്ട ആ സ്നേഹപ്രകടനത്തിലും സ്നേഹമസൃണമായ പെരുമാറ്റത്തിലുമൊക്കെ. എന്നെ കാണാൻ ഇന്ന് കണ്ണൂരിൽ നിന്ന്, എന്നെ കാണാൻ വേണ്ടിയല്ല, അവർ മറ്റൊരു പരിപാടിക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടിൽ 2-3 സുഹൃത്തുക്കളെത്തിയിരുന്നു. അവർ മർക്കസ് ദവയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭാരവാഹികളാണ് വന്നത്. ഞാൻ അവരുടെ എല്ലാവരുടെയും പേരങ്ങ് മറന്നുപോയി. ഒരു ഹാരിസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, അതോടൊപ്പം അബ്ദുള്ള എന്ന് പറയുന്ന ഒരാളുണ്ട്, പിന്നെ നമ്മുടെ ഇസ്മായിൽ ഡോക്ടർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, പിന്നെ എൻ്റെ അടുത്തുള്ള ചില സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ വന്നപ്പോൾ ഈ അവരുടെ പെരുമാറ്റത്തിൻ്റെ ഒരു സ്നേഹോഷ്മളത അത് നമുക്ക് തെക്കൻ കേരളത്തിൽ കാണാൻ കഴിയില്ല. ഞാൻ ഏതെങ്കിലും സംഘടനാ പക്ഷപാതിത്വത്തിൻ്റെ ഭാഗമായല്ല ഇത് പറയുന്നത്, മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് പറയുകയാണ്. അതെപ്പോഴും മലബാറിൽ കൂടുതലുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത തലമുറയെക്കുറിച്ച് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നും പഠിക്കാൻ പോകുന്ന ഇടങ്ങളിൽ നിന്നൊന്നും കേൾക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഇവരുടെ സമ്പത്തുണ്ട്, ദീനുണ്ട്, സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. ഇതെല്ലാമുള്ള ഒരു തലമുറയിൽ നിന്നും ഈ സമ്പത്തിൻ്റെയും സ്നേഹലാളനയുടെയും ഒക്കെ ആ അനുഭവങ്ങൾ കിട്ടുന്ന മക്കൾ എത്രത്തോളം അവരുടെ മുതിർന്ന തലമുറ അധ്വാനത്തിലൂടെ നേടിയെടുത്തതാണ് ഇതെന്ന് പറയുന്ന ഒരു ഫീലിംഗ് അവർക്കുണ്ടാവുന്നില്ല. നല്ലതുപോലെ മദ്യപാനികൾ ഉണ്ടാവുന്നു, നല്ലതുപോലെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാത്ത അവിവേകം പ്രവർത്തിക്കുന്നവർ ധാരാളമായി ഉണ്ടാകുന്നു. പെൺകുട്ടികളിൽ പോലും ഈ പറയുന്ന മതനിരാസമുണ്ട്. പിന്നെ അതുകൂടാതെ പുതിയ പുതിയ ആശയങ്ങളെന്ന പേരിൽ പല ഗണികളിലും പതിക്കുന്നവരുണ്ട്. ഹോസ്റ്റലുകളിൽ പോലും പല ദിവസങ്ങളിലും വൈകുന്നേരം പോയിട്ട് രാവിലെ വരുന്നവരുണ്ട്. മഫ്ത ധരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി. ഇതൊരു സമുദായത്തിൽ മാത്രം പറയുകയല്ല. അതുകൊണ്ട് മലബാറിൻ്റെ മഹത്വവും അല്ലെങ്കിൽ അതിന് നിലനിർത്തി പോരുന്ന ആ ഒരു ചരിത്രവും അതിൻ്റെ പാരമ്പര്യവുമൊക്കെ നിലനിർത്തുന്നതിന് മുതിർന്നവർ ഒരു ഇടപെടൽ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബോധപൂർവമായ സംഘടിതമായ ഒരു ഇടപെടൽ ഓരോ വീടുകളിലേക്കും ഓരോ വ്യക്തികളിലേക്കും എത്തത്തക്ക വിധം. എൻ്റെ ഒരു തോന്നലാണ്, ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് അവഗണിക്കാം.